പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൈലാഞ്ചി ഇല വെച്ച് യാതൊരു കെമിക്കൽസും ചേർക്കാതെ തന്നെ നല്ല ഡാർക്ക് കളറിൽ ചോപ്പിച്ചെടുക്കാനുള്ള ഒരടിപൊളി ടിപ്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. രണ്ട് മൂന്ന് ഐറ്റംസ് ചേർത്ത് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ മൈലാഞ്ചി ഇല തണ്ടൊക്കെ കളഞ്ഞ് ഇതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ടാണ് അരച്ചെടുക്കുന്നത്. മുമ്പൊക്കെ കല്ലിൽ വെച്ച് അരച്ചെടുക്കാറായിരുന്ന പതിവ്. ജാറ് നിറച്ച് ഇലയിട്ട് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കല്ലിൽ വെച്ച് അരച്ചെടുക്കുന്നത് പോലെ തന്നെ നല്ല പേസ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. വെള്ളമൊന്നും ചേർക്കാതെ അടിച്ചെടുത്തത് കൊണ്ട് ദാ ഇതുപോലെ പൊടിഞ്ഞാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് അല്പം പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളി ഞാൻ കുറച്ച് നേരം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ പുളി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് രണ്ട് മൂന്ന് ഗ്രാമ്പൂവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും കൂടി ചേർത്ത് മിക്സിയിൽ അരച്ചെടുത്തതാണിത്. ഇനി ഞാൻ ഇതിലേക്കൊരു നാരങ്ങാ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിതുപോലെ അടിച്ചെടുത്തെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ അരഞ്ഞു കിട്ടുകയുള്ളൂ. ഇതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ട് ഞാൻ ഒന്നും കൂടി ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല പേസ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ കൈക്കൊക്കെ നല്ലൊരു കളറ് വന്നിട്ടുണ്ട്. കൈ കൊണ്ട് തൊടാതെ സ്പൂൺ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ മൈലാഞ്ചി കൂട്ട് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഈ മൈലാഞ്ചി പകൽ സമയത്താണ് ഇടുന്നത്. സാധാരണ നമ്മൾ മൈലാഞ്ചി ഒരു ആറ് ഏഴ് മണിക്കൂറൊക്കെ ഇട്ട് കഴിഞ്ഞാലേ നല്ല കളറ് കിട്ടത്തുള്ളൂ. പകൽ സമയത്ത് അത്രയും നേരം ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിത് ഒരു മണിക്കൂറിന് ശേഷം കഴുകി കളയുന്നതാണ്. തലേ ദിവസം ഇടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ ഇട്ട് കഴിഞ്ഞാലും അത്യാവശ്യം കളറൊക്കെ കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ മൈലാഞ്ചിയൊക്കെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടാണ് ഇടേണ്ടത്. എന്നാലാണ് കുറച്ചും കൂടി കളറ് കിട്ടുന്നത്. ഇത് ഞാൻ അരച്ച ഉടനെ തന്നെ ഇട്ടതാണ്. പിന്നെ നമ്മൾ മൈലാഞ്ചി കഴുകിക്കളഞ്ഞ ഉടനെ തന്നെ നല്ല കളറ് കിട്ടത്തില്ല. കുറച്ചും കൂടിയൊക്കെ കഴിയുമ്പോഴാണ് നല്ല ഡാർക്ക് കളറായിട്ട് വരുന്നത്.
Hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
ഇത് ഞാൻ രാത്രിയിൽ ഒരു ആറ് മണിക്കൂറൊക്കെ ഇട്ടതിന് ശേഷമുള്ള കളറാണ്.
Now the As the afternoon, we lay awake in bed.
ഇങ്ങനെ യാതൊരു കെമിക്കൽസും ചേർക്കാതെ നല്ല നാടൻ മൈലാഞ്ചി കൂട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. മൈലാഞ്ചി ഇഷ്ടമുള്ളവരൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അങ്ങനെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us.